എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പം ഇന്ന് ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാഗർകോവിലുള്ള കാറ്റാടിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ദേവസഹായം മൗണ്ടെന്ന് പറഞ്ഞ ഒരു പള്ളി നമ്മുടെ ക്രിസ്തുമതം സ്വീകരിച്ചതിൻ്റെ പേരിൽ ക്രൂരമായിട്ട് കൊല്ല കൊല ചെയ്യപ്പെട്ട ഒരു നമ്മുടെ റോമൻ കത്തോലിക്ക സഭ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ദേവസഹായം പിള്ളയെ അടക്കിയിരിക്കുന്ന പള്ളിയും വെടിവെച്ച് കൊന്നിട്ട സ്ഥലവും ഒക്കെ കാണാനായിട്ട് നമ്മൾ പോയേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ താഴെ പാർക്ക് ചെയ്തു. നമ്മൾ കയറി ചെല്ലുന്ന ആ ഇതാണ് അവിടെ ആ കാണുന്ന പള്ളിയാണ്. അവിടെ തമിഴിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ഒരു പതിനൊന്ന് മണി സമയത്താണ് അവിടെ എത്തുന്നത്. അപ്പോൾ നമ്മൾ റാന്നിയിൽ നിന്ന് പോകുമ്പോൾ നമുക്കൊരു നാല് നാലര മണിക്കൂറോളം നമുക്ക് യാത്രയുണ്ടായിരുന്നു. വൺ സൈഡ് നമ്മൾ നാഗർകോവിൽ എത്താനായിട്ട്. നാഗർകോവിലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കാറ്റാടിമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കും പിന്നെയുണ്ട്, കുറേ ദൂരം കൂടെ ഉണ്ട് നമുക്ക് പോകാനായിട്ട്. അപ്പം അങ്ങനെ നമ്മളവിടെ ചെന്നു എത്തി. അവിടെ പള്ളിയിലൊക്കെ കയറി. അപ്പോൾ തമിഴിലാണ് കുർബാന നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പള്ളിയിൽ ചെന്ന് കയറി കഴിഞ്ഞ് നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമുക്ക് അവിടെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് നിന്ന് കാണാനും വീഡിയോസ് എടുക്കാനും ഒന്നും അവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് കയറിയിട്ടൊന്നുമില്ല. ഇങ്ങനെ വന്ന് ആ കച്ചവടങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ആൾക്കാർ വരുന്ന ഒരു സ്ഥലമൊന്നുമല്ല. ആളുകളൊക്കെ എനിക്ക് തോന്നുന്നു അറിഞ്ഞ് കേട്ട് വരുന്നൊരു വന്ന് സമയമായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നല്ല തമിഴ്നാടാണെങ്കിലും നല്ല ഒരു കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര അങ്ങനെ വലിയ ചൂടുള്ളൊരു അന്തരീക്ഷമൊന്നുമല്ല, നല്ലൊരു കൂളിംഗ് ആയി അത് തന്നെയല്ല പിന്നെ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇത് അങ്ങനെ നമ്മളവിടെ ചെന്നു. അവിടെ ഈ ദേവസഹായം പിള്ള അനുഭവിച്ച യാതനകളെക്കുറിച്ച് ഇങ്ങനെ ഒരു സ്റ്റാച്ചു വെച്ചിട്ട് ഓരോ സ്ഥലങ്ങൾ ഓരോ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതാണ് ഒന്നാമത്തേടത്താണ് രാജാവിനെയും ദേവന്മാരെയും അപമാനിച്ചു എന്ന കുറ്റം ആരോപിച്ച് ഏകനായി തടവറയിൽ അടിച്ചത്. പിന്നെ രണ്ടാമത്തേന്ന് പറയുമ്പം ഇത് കൂട്ട എരിക്കിൻ പൂമാലയിട്ട് എരുമപ്പുറത്ത് കയറ്റി പരിഹസിച്ച് കൊണ്ടുപോയി ഇത്. അപ്പം ഓരോ സ്റ്റാച്ചുവിലും അതനുഭവിച്ചതാണ്. പിന്നെ അടുത്തത് ഉള്ളങ്കാലിൽ ചാട്ടവാറുകൊണ്ട് അടി അടി കൊടുത്തത്. പിന്നെ അടുത്തത് എട്ട് താലൂക്ക് അധികാരികളുടെ മുമ്പിൽ വെച്ച് വിചാരണ നടത്തി. പിന്നെ വെയിലത്ത് കരിങ്കൽ തൂണിൽ കെട്ടി നിർത്തി അടിച്ചു. പിന്നെ എരുമപ്പുറത്ത് നിന്ന് വീണപ്പോൾ വലിച്ചിഴച്ച് എരുമ കൊണ്ടുപോയി. അങ്ങനെ ഓരോരോ ഇതാണ്. പിന്നെ മുളക് തിളപ്പിച്ച ആവിയിൽ ശ്വാസം പിടിക്കാനായിട്ട്, മുളക് തിളപ്പിച്ച വെള്ളത്തിൽ അതിൻ്റെ ആവിയിൽ ശ്വാസം പിടിക്കാനായിട്ട് നിർത്തി. പിന്നെ മരപ്പെട്ടിക്കകത്തുള്ളിൽ ഉറുമ്പിനെ ഇട്ട് കടിപ്പിച്ചു.
പിന്നെ പാമ്പ്, തേള് മുതലായ വിഷജന്തുക്കളെ ഇട്ട് ഒരു മുറിയിലിട്ട് അടച്ച് ഇട്ടു. പിന്നെ വാ മുറിയിൽ വാ മൂടിക്കെട്ടി നിർത്തി. ഇതൊക്കെയാണ് പുള്ളി അനുഭവിച്ച ആ ഓരോരോ യാതനയാണ്. പിന്നെ തിളച്ച് പൊന്തുന്ന ചുണ്ണാമ്പ് ചൂളയിൽ നിർത്തി. പിന്നെ ദുർഗന്ധം വമിക്കുന്ന കുരങ്ങൻകൂട്ടിലിട്ട് അടച്ചു. പിന്നെ കൈകാലുകൾ കെട്ടി തടിയിൽ കെട്ടി തൂക്കിക്കൊണ്ടുപോയി. ഏറ്റവും അവസാനവും മരിക്കാത്തത് കൊണ്ടവർ തോക്കുകൊണ്ട് വെടിവെച്ച് കൊന്നു. ഇതാണ് ദേവസഹായം പിള്ളേനെ അടക്കിയിരിക്കുന്ന ആ സ്ഥലമാണ് ഈ കാണുന്നത്. ഇതെല്ലാം നടന്നത് ഇവിടെ വെച്ചാണ്. പിന്നെ നമ്മൾ നേരത്തെ ഒരു നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ദേവസഹായം പിള്ളയെ അവിടെ ഒരു അടുത്ത് കൈകൊണ്ട് മുട്ടിടിച്ചപ്പം ഈ നമ്മുടെ ഇവർ പിടിച്ചുകൊണ്ട് പടന്മാർ പിടിച്ചുകൊണ്ട് പോയി. അപ്പം ദാഹിച്ചപ്പോൾ അവിടെ ഒരു മുട്ടിടിച്ചപ്പം അവിടെ വെള്ളം ഉണ്ടായി. അപ്പോൾ ഒരു മുട്ടിടിച്ചാൻ പാറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു സ്ഥലത്താണ്. അവിടം കഴിഞ്ഞാണ് നമ്മളിങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഇവിടെ ചെല്ലുന്നവരൊക്കെ അവിടെ ആ കബറ് അടക്കിയേക്കുന്നിടത്ത് തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, രോഗസൗഖ്യം കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ കൂടുതലും വരുന്നത് ഈ മാനസിക വിഭ്രാന്തിയൊക്കെ ആയിട്ട് വരുന്നവരാണ്. ഞങ്ങളവിടെ ചെന്ന സമയങ്ങളിലൊക്കെ അവിടെ ആളുകളിങ്ങനെ മാനസിക വിഭ്രാന്തിയുള്ളവരവിടെ കിടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അവരെ ഒന്നും എടുക്കാൻ, വീഡിയോസിനകത്തൊന്നും എടുക്കാനായിട്ട് പാടില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്കൊക്കെ രോഗസൗഖ്യം കിട്ടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അവിടെ കൂടുതൽ ഈ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി ഇതുണ്ട്. പക്ഷെ നമുക്കാർക്കും ഒരു ശല്യമില്ല. അവരാ ബത്തയിലിട്ടേക്കുന്ന പൂവൊക്കെ എടുത്ത് അങ്ങ് പോകുന്നതേ ഉള്ളൂ, നമ്മളെ ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഈ ദേവസഹായം പിള്ളയെ വെടിവെച്ച് ഇട്ട സ്ഥലവും ദേവസഹായം പിള്ളയെ ഇങ്ങനെ പ്രാ പിന്നെ പറയുന്ന കണ്ണുനീരാന്ന് പറയുന്നുണ്ട്, ഒരു പാറ കണ്ണുനീർ പാറ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ എപ്പോഴും ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു പാറയ്ക്കകത്ത് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് കണ്ണുനീരാന്ന് പറയുന്നു, ഇങ്ങനെ വെള്ളം പനച്ച് പനച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് ആൾക്കാർ തൊട്ടെടുക്കുന്നുണ്ട്, അവർക്ക് രോഗസൗഖ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒത്തിരി ആൾക്കാർ കാണാനായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ദേവസഹായം പിള്ളയുടെ ഒരു ജീവചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ തിരുവിതാംകൂർ രാജ്യത്തിൽ ജീവിച്ചിരുന്ന ഒരു ഇന്ത്യൻ കത്തോലിക്ക സഭയിലെ രക്തസാക്ഷിയും വിശുദ്ധനുമാണ് ഈ ദേവസഹായം പിള്ള. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ആത്മായ വിശുദ്ധനായിട്ട് മാറി അദ്ദേഹം. പിന്നെ ജീവചരിത്രം പറയുവാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കന്യാകുമാരി ജില്ലയിലെ നട്ടാലം എന്ന ഗ്രാമത്തിലെ ഒരു സമ്പന്ന നായർ കുടുംബത്തിലാണ് നീലകണ്ഠപിള്ള ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ തമിഴ്, മലയാളം, സംസ്കൃത ഭാഷകളിൽ പ്രാവീണ്യം നേടിയ അദ്ദേഹം ഹൈന്ദവ വേദങ്ങളും പരമ്പരാഗത ആയോധന കലകളും അഭ്യസിച്ചു. പിന്നീട് തിരുവിതാംകൂർ മഹാരാജാവായ മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ ഉദ്യോഗസ്ഥനായി. ഡച്ച് നാവിക കമാൻഡറായ യൂസ്റ്റാച്ചിയ ഡിനോയിനുമായി സൗഹൃദത്തിലായതോടെയാണ് ക്രിസ്തുമതത്തെക്കുറിച്ച് അറിയാനിടയായത്.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അദ്ദേഹം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും ലാസറസ് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. എൻ ദൈവം എൻ്റെ സഹായമെന്നാണ് ലാസറസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഇത് മലയാളത്തിൽ ദേവസഹായം എന്നറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബത്തിലെ മറ്റംഗങ്ങളും ഇതേ സമയം മാമോദിസ സ്വീകരിച്ചു. പിന്നെ രാജദ്രോഹ കുറ്റം ചുമത്തി അദ്ദേഹത്തെ തടവിലാക്കുകയും കഠിനമായ പീഡനങ്ങൾക്കിരയാക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തെ ജയിൽവാസത്തിനും പീഡനത്തിനും ശേഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ജനുവരി പതിനാലിന് ആറൽ വായ്മൊഴി വനത്തിൽ വെച്ച് രാജാവിൻ്റെ ഉത്തരവനുസരിച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. ദേവസഹായം പിള്ളയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇപ്പോൾ നാഗർകോവിലെ നമ്മൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഇവിടുത്തെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ കത്തീഡ്രൽ അടക്കം ചെയ്തിരിക്കുന്നു. അതാണ് ഇപ്പം നമ്മൾ കണ്ടതും ഈ നിന്നതുമായ പള്ളിയാണ് നമ്മുടെ നാഗർകോവിലെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ കത്തീഡ്രൽ പള്ളിയാണ്. അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നതും ഒക്കെ. ഇവിടെയാണ് നമ്മൾ കാണാൻ വന്നതും ആളുകൾ വരുന്നതുമൊക്കെ. അപ്പോൾ ഇവിടെ രണ്ട് പാറയൊക്കെ ഇങ്ങനെ ഇടുങ്ങിയിരിപ്പുണ്ട്. ഇതെല്ലാം അവിടെ ഇങ്ങനെ കൂടുതലും എനിക്ക് തോന്നുന്നു എല്ലാം ഇങ്ങനെ പാറയിലാണ് പണിത് വെച്ചിരിക്കുന്നതും എല്ലാം പാറയാണ് അവിടുത്തെ ഇതേക്കൂട്ടെ. അപ്പം നമ്മൾ ഈ പോകുന്നതാണ് നമ്മുടെ കണ്ണീർപ്പാറയാണ്. അപ്പം അവിടെയാണ് ഈ ദേവസഹായം പിള്ള കരഞ്ഞു. അപ്പോൾ കണ്ണുനീര് ആണ് ഇങ്ങനെ ദേവസഹായം പിള്ളയുടെ കണ്ണുനീരാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ പാറയിൽ നമ്മൾ എപ്പോൾ തൊട്ടാലും അതിനകത്തുനിന്ന് ഇങ്ങനെ വെള്ളം പനച്ച് പനച്ച് വരുന്നുണ്ട്. അത് ആണ് ഈ കാണുന്നത്. ഇതുണ്ടോ? അപ്പോൾ ഏത് വേനൽക്ക് നമ്മൾ ചെന്നാലും എപ്പോൾ ചെന്നാലും ഇതുണ്ട് അങ്ങനെ എപ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം പനച്ച് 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 ഒഴുകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ കണ്ണുനീർപ്പാറ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇറങ്ങി താഴെ ഇങ്ങനെ സ്റ്റെപ്പ്, നല്ല രസമാണ്, നല്ല കൂളിംഗ് ഒക്കെയാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു പാറയിൽ നമ്മളൊരു കല്ലെടുത്ത് ഇടിച്ചു കഴിഞ്ഞാൽ ആ പാറയിൽ നിന്ന് ഇങ്ങനെ പാട്ടായിട്ട് ഇങ്ങനെ എക്കോ പോലെ പാട്ടായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം താഴെയുള്ളതൊക്കെ പിള്ളേർക്ക് പറഞ്ഞ് ഇത് എന്നാന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ താഴെ ഇങ്ങനെ ദേവസഹായം പിള്ള ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ഒരു കാവൽ മലാഖ ഇരിക്കുന്നതായിട്ടൊരു ഒരു കുരിശുമൊക്കെ ആയിട്ടൊരു സ്റ്റാച്ചു ഉണ്ട് അവിടെ. ഇങ്ങനെ എനിക്ക് തോന്നുന്നു അവിടെ വരുമ്പോഴത്തേക്കൊരു നമ്മളെ ഒരു പ്രത്യേക ഒരു ഒരു ഫീലിംഗാണ്. നമുക്കൊരു ധ്യാനിക്കാൻ ധ്യാന സെൻറ്ററിലൊക്കെ പോകുന്ന പോലെയോ അല്ലെങ്കിൽ വളരെ സൈലൻ്റായ ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുന്ന പോലെ. അവിടെ ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിലും ആളുകളൊക്കെ വളരെ സൈലൻ്റ് ആയിട്ടാണ് വന്നു പോകുന്നത്. ഒച്ചയോ ബഹളങ്ങളോ അല്ലാതെ പാട്ടോ അങ്ങനെയുള്ള ഒരു സംഭവവും ഇല്ല കേട്ടോ. അവിടെ വളരെ നല്ല ശാന്തസുന്ദരമായൊരു പ്രദേശമാണ്. കാണാൻ. ഇത് ഇവിടെ ഒന്നും പോയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ വേറെ ഒത്തിരി ഇടങ്ങളൊക്കെ നമ്മൾ ടൂറൊക്കെ ആയിട്ട് പോകുമ്പം ഇവിടെ നമ്മുടെ പിള്ളേരെയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് പോയി ഒന്ന് കാണണം. അവിടുത്തെ ആ അന്തരീക്ഷമൊക്കെ ഒന്ന് കണ്ടിരിക്കണം കേട്ടോ. നല്ല രസമാണ്. നമുക്കതങ്ങനെ വർണ്ണിച്ച് പറയാനായിട്ടൊന്നും പറ്റുന്നില്ല. പക്ഷേ നമ്മളവിടെ ചെന്ന് കാണുമ്പോഴാണ് അവിടുത്തെ ആ എന്താ പറയുന്നത് ശാന്തസുന്ദരമായ അല്ലെ ആ പ്രകൃതി രമണീയമായ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമുക്കിതിനെക്കുറിച്ച് ഒത്തിരി ഇതായിട്ട് പറഞ്ഞു തരാനായിട്ട് നമുക്കും അറിയത്തില്ല. നമുക്ക് നമ്മൾ ദേവസഹായം പിള്ളയുടെ ഒരു ജീവചരിത്രം വായിച്ച് അല്ലെങ്കിൽ ആ ജീവചരിത്രത്തിൽ അറിയാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അവിടുന്ന് തിരിച്ച് താഴെ ഇറങ്ങി വരുന്നിടത്ത് അവിടെ വേറൊരു ചെറിയൊരു ഗ്രോട്ടോ, ഒരു നിത്യാരാധന ചാപ്പൽ പോലെയൊക്കെ ഗ്രോട്ടോയുണ്ട്. അവിടെ എല്ലാം എനിക്ക് തോന്നുന്നു കൂടുതലും തമിഴാണ് കുർബാന കാര്യങ്ങൾ. പിന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അവിടെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇത് കണ്ടോ, ഇതെല്ലാം പാറയിലാണ് ഈ വെച്ചിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങി മേളിലേക്ക് ഈ സ്റ്റെപ്പ് കയറി മേളിലോട്ട് ചെല്ലുന്നതാണ് നമ്മൾ പറഞ്ഞ സം അവിടെ മറ്റേ കൊട്ടുമ്പം നല്ല സംഗീതം കേൾക്കുമെന്നാണ് പറയുന്നത്. അപ്പം അതൊന്ന് കാണാനായിട്ട് നമ്മൾ മണിയടിച്ചാൻ പാറ എന്നാണ് അതിനറിയപ്പെടുന്നത്. നമ്മളപ്പോൾ അതും കയറി കണ്ടു. അപ്പോൾ അവിടെ നിന്നൊരു കുഞ്ഞും കല്ല് വെച്ച് നമ്മളൊന്ന് കൊട്ടി നോക്കി. കൊട്ടി നോക്കി കഴിഞ്ഞപ്പോൾ ശരിയാണ്, സംഗീതമെല്ലാം ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു മണികിലുക്കം പോലെ ഒരു കുഞ്ഞു കല്ലെടുത്ത് അടിച്ച് ഒരു മണികിലുക്കം പോലെ നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ നാല് സൈഡും നല്ല എന്താ പറയുക, നല്ല വൃക്ഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല തണുപ്പുണ്ട്, നല്ല കൂളിങ്ങാണ്. ഈ തമിഴ്നാട്ടിലെ ആ ചൂടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ അത്രയില്ല. ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ നല്ലൊരു കാറ്റും തണുപ്പും ഒക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പം ഞാൻ അത് ഇങ്ങനെ നമ്മളവിടെ പോകണമെന്നൊന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല. അപ്പോൾ ഈ റൂജാൻ്റെ നിർബന്ധത്തിന് ഇങ്ങനെ അവിടെ പോകണം പോകണം എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു നിർബന്ധത്തിന് ഞങ്ങൾ അങ്ങനെ പോയതാണ്. അപ്പോൾ അങ്ങനെ പോയി നമ്മളങ്ങനെ പോ നമ്മളൊരിക്കലും പോകുമെന്നോ കാണുമെന്നോ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ട് വളരെ രസകരമായി. ഇനിയിപ്പം സമയം കിട്ടുവാണെങ്കിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അത്രയും നല്ലൊരു സ്ഥലമാണ്. നമുക്ക് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ഏകാന്തതയായിട്ട് നമുക്ക് ഏകാന്തത കിട്ടുന്നൊരു സ്ഥലമാണ് നമുക്ക് അവിടെ. അപ്പം ഇതിങ്ങനെ ഒത്തിരി സ്റ്റെപ്പുകളുണ്ട്, എല്ലാം ഇങ്ങനെ കല്ലേൽ കെട്ടി ഇതുകൊണ്ട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത്രയും സ്റ്റെപ്പുകളെല്ലാം. അതെല്ലാം പാറയാണ് മൊത്തവും. ഈ വനത്തിലിട്ടാണ് നമ്മുടെ ദേവസഹായം പിള്ളേനെ വെടിവെച്ച് കൊന്നത്. അതുകൊണ്ടാണ് ഇതാണ് ആറൽ വായ്മൊഴി വനമെന്നാണ് ഇതിനറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ആ മണിയടിച്ചാൻ പാറയാണ് ഈ പോയി കാണുന്നത്. അപ്പം അതിനകത്തിങ്ങനെ താഴേക്കിട്ട് ഇതായിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. പക്ഷെ നമുക്കൊരു കൈ അതിനകത്തിട്ട് നമുക്കൊരു കുഞ്ഞ് കല്ലിട്ട് നമുക്ക് അതിനകത്ത് നമുക്ക് തൊട്ടി തട്ടി നോക്കാം. ഈ കാണുന്നതൊക്കെ നമ്മുടെ നാഗർകോവിൽ, കന്യാകുമാരി, കാറ്റാടിപ്പാടം. ഇത് നമ്മളവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മണിയടിച്ചാൻ പാറയുടെ അവിടെ നിന്ന് നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇത് അങ്ങനെ നമ്മൾ അവിടെ വന്നു. നമ്മൾ മണിയടിച്ചാൻ പാറ ടെ അങ്ങോട്ട് കയറിപ്പോയി. ബെൽ റോക്ക് എന്നാണിതിന് പറയുന്നത്. അവിടെ കുറേ സ്റ്റാച്ചു, പിന്നെ ഒരു ബൈബിളിൻ്റെ ഇതും ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. എല്ലാം എനിക്ക് തോന്നുന്നു ഈ പാറയിലാണ് കൂടുതലും പണിതിരിക്കുന്നത്. പിന്നെ പോരാത്തതിന് നമ്മുടെ ഈ ജീവികളുടെയൊക്കെ ഉപദ്രവം ഉള്ളതുകൊണ്ടായിരിക്കും എല്ലാ സൈഡുകളും നമ്മുടെ കമ്പി വേലികളൊക്കെ ഇട്ട് ഹൈറ്റിൽ അത് സേഫാക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മണിയടിച്ചാൻ പാറ. ഇതുകൊണ്ട് ഇതിനകത്തൂടെ നമ്മൾ ആ ഹോളിനകത്തൂടെ നമ്മൾ കൈയിട്ട് നമ്മൾ ഒരു ചെറിയ കഷ കല്ല് എടുത്ത് അതിനിട്ട് അടിക്കുമ്പോൾ അതിനകത്ത് സൗണ്ട് കേൾക്കുന്നുണ്ട്. പാട്ടൊന്നുമല്ല കേൾക്കുന്നത്, ഇങ്ങനെ ഒരു എക്കോ പോലത്തെ ഒരു സൗണ്ട്, ഇങ്ങനെ ഈ നമ്മൾ ചെറിയ എന്താ പറയുന്നത് ഇതിലൊക്കെ തട്ടുമ്പോൾ ഒരു സൈസ് സൗണ്ട് കേൾക്കില്ലേ എന്ന് പറഞ്ഞാൽ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. ഈ നമ്മളൊക്കെ എന്താ പറയുക, മൺ പാത്രത്തിലൊക്കെ കൊട്ടുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയല്ലേ ഒക്കെ കൊട്ടുമ്പോൾ ഒരു സൈസ് സൗണ്ടില്ലേ, അങ്ങനെ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പം അതൊക്കെ കൊട്ടി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതൊക്കെ നമ്മൾ ഇറങ്ങി വരുന്ന സൈഡുകളാണ്. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ നിറച്ച് കാടുകളും മലകളും ഒക്കെയാണ്. ഒക്കെ ഇത് വേറൊരു സൈഡിൽ കൂടെ നമ്മൾ കയറി പോകുന്നു, വേറൊരു സൈഡ് ഒരു പാറയ്ക്ക് ചുറ്റി നമ്മൾ ഇറങ്ങി വരുന്നു. അപ്പം ഇതൊക്കെയാണ് ദേവസഹായം മൗണ്ടിൽ നമ്മൾ കാറ്റാടിമലയിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ പോയി കണ്ടതൊക്കെ. ഇനി ആർക്കെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതലൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിനകത്തൂടെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ കാറ്റാടിമലയിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പം വീണ്ടും നമുക്കിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു യാത്രകളും കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളും ഒക്കെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.